എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു സിരോഹി വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ 3 കുട്ടികൾക്ക് കുടിക്കാനുമുള്ള പാലുമുണ്ടായിരുന്നു. 10 കിലോക്ക് അടുത്ത് ബോഡി വെയിറ്റുള്ള ഒരാടാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു സിരോഹി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്ത് കുളമട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം കൺഫേം ചെനയുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ 14 മാസം മാത്രം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു ഹൈദരാബാദി കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനക്ക്. ബ്രീഡ് ചെയ്തത് ഒരു ഡബിൾ കളർ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കറവയുള്ള മുഴ ഇനത്തിൽപ്പെട്ട ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള സൂപ്പർ 2 കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 10 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഈ ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ചെന കൺഫേം പറയുന്നില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് അരിപ്ര. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല കാളക്കുട്ടികൾ വന്നേക്കണം. ഈ കുട്ടിയൊക്കെ നല്ല നീട്ടുവാറുള്ള കുട്ടി. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 15 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. അതാ പോണ നല്ല ഇടനീട്ടം കാലകരൊക്കെ നല്ലൊരു കാളക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 14 രൂപയാണ്. ഇത് 2 വയസ്സായ കാളയാണ്. നല്ല കുഞ്ഞപ്പവറൊക്കെയുള്ള കാള. അക്കീക്കത്ത് ഉളിയത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റും. ഈ ഒളിയത്തിന് 2-3 മാസം നിർത്തിയിട്ട് നോക്കി കൊടുക്കാൻ പറ്റുന്നവർക്കും പറ്റും. അക്കീക്കത്തിനൊക്കെ ചെറിയ ബഡ്ജറ്റിൽ കാളനെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയതാണ്. ആ കാളക്ക് ഉദ്ദേശിക്കുന്ന വില 21 രൂപയാണ്. ഗിറിൻ്റെ നല്ലൊരു വലിപ്പമുള്ളൊരു കുട്ടിയാണത്. നല്ല വലിപ്പമുള്ള കുട്ടിയാണ് ഗിറിൻ്റെ. ഇതിൻ്റെ വില 16,000 രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി എല്ലാം കൂടെ വേണമെങ്കിൽ ഒരുമിച്ച് എടുക്കണവർക്ക് അങ്ങനെ എടുക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ലൊരു കുട്ടിയാണ്. നല്ല നീട്ട് വലിപ്പമൊക്കെ വരുന്ന നല്ല വളർച്ചയുള്ള കുട്ടി. ഇതിന് ഉദ്ദേശിക്കുന്ന വില 12,750.
തീ വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഇപ്പോൾ നിലവിൽ 600 ml പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഈ മാസം 14-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ബോഡി വെയ്റ്റ് 33 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. അമ്മയാടിനെ 2 മാസം മുന്നേ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3.5 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു മലബാരി ക്രോസ് വലിയൊരാട് വിൽപ്പനക്ക്. 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. അടുത്ത മാസം ഏകദേശം ലാസ്റ്റോടുകൂടി പ്രസവം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. അകിടിലെ പാലെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും വാങ്ങിച്ച ആടാണ്. ചെന കൺഫേം പറയുന്നില്ല. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള സൂപ്പർ ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,700 രൂപ. 13,700 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവ് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ഒരാടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 55 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. 1.5 വയസ്സ് പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്.
നല്ലൊരു പല്ല് പറഞ്ഞ നീർച്ചക്കും ഹക്കീക്കത്തിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടൻ. നല്ല തീറ്റയും കൂടിയുണ്ട്. സൂപ്പർ മുട്ടനാണ്. പല്ല് പറഞ്ഞേക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ നീർച്ച ഹക്കീക്കത്ത് ഇതിനൊക്കെ അറക്കാൻ അനുയോജ്യമായിട്ടുള്ള അത്യാവശ്യം നല്ല പുടുത്തമുണ്ട്. നെഞ്ഞ കണ്ടില്ലേ, നെഞ്ഞും കുറ്റിയുണ്ട്. അത്യാവശ്യം ഊരപ്പുടുത്തും നല്ല സാധനം. ആ ഒരു 12 കിലോ കണ്ട് ഇറച്ചി കാണണം.
മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 65 കിലോ ഉണ്ടാകും. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവത്തിനായി 8 മാസം നിറച്ചനയുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുഴ ഇനത്തിൽപ്പെട്ട ഈ നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. രണ്ടാമത്തെ പ്രസവത്തിനായി 9 മാസം നിറച്ചനയിലുള്ള വലിയൊരു പശു വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയിലുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിയുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്ത് മാണിക്യമംഗലം.
38 ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. Naked neck, black and white പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപയാണ്. 38 ദിവസം പ്രായമുള്ള 10 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.